അപ്ഡേറ്റുമായി വീണ്ടും നമ്മൾ മർകസ് നോളജ് സിറ്റിയിൽ. സൂക്കിൽ ഓപ്പണായ ഒരു ടീ ഷോപ്പ്. ഇവിടെ ചായക്ക് 5 രൂപ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാ പ്രേക്ഷകർക്കും പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മുടെ മർകസ് നോളജ് സിറ്റിയിലാണ്. ഇൻഷാ അല്ലാഹ് ബാക്കി വ്യൂസ് എല്ലാം ഇതിൽ നമുക്ക് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും പുതിയ ഒരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇന്ന് നമ്മൾ നോളജ് സിറ്റിയിൽ എത്തിയിട്ടുണ്ട്. അതിലുള്ള കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് പൂർണ്ണമായും കാണിച്ചു തരും ഇൻഷാ അല്ലാ.
يا رسول الله، يا حبيب الله، يا رسول الله، يا حبيب الله، يا نبي الله محمد، يا رسول الله، محمد، يا حبيب الله، محمد، يا رسول الله، يا حبيب الله، يا نبي.
മർകസ് നോളജ് സിറ്റിയിലെ സൂക്കിൽ ഓപ്പണായ ഒരു ടീ ഷോപ്പാണ്. സുഹൃത്തുക്കളെല്ലാം ഇവിടുന്ന് ലൈമ് കുടിക്കുന്നുണ്ട്. ഞാനിവിടുന്ന് ഒരു ഗ്ലാസ് ചായ കുടിച്ചു. അവിടുത്തെ ചായക്ക് 5 രൂപയാണ് ഉള്ളത്. സൂക്കിലുള്ള ആ ടീ ഷോപ്പിൽ ചായക്ക് വെറും 5 രൂപയാണ്.
മർകസ് നോളജ് സിറ്റി നമുക്ക് കാണാനായി സജ്ജീകരിച്ച ഒരു വാഹനമാണ് ഇത്. ഇതിൽ ഒരാൾക്ക് വരുന്നത് 50 രൂപയാണ്. നമുക്ക് എല്ലാ കാര്യങ്ങളും വിശദമായി പറഞ്ഞു തരികയും മർകസ് നോളജ് സിറ്റി മുഴുവനായി കാണിച്ചു തരികയും ചെയ്യുന്ന ഒരു വാഹനമാണ്. ഓരോരോ സംരംഭങ്ങളും ബിൽഡിങ്ങുകളും എന്തിനാണ് എങ്ങനെയാണ് എന്നെല്ലാം വിശദമായി നമുക്ക് ആ വാഹനത്തിൻ്റെ ഡ്രൈവർ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്.
وبصار.
ലാൻഡ്മാർക്ക് വില്ലേജിലേക്കുള്ള കവാടം കടന്ന് അങ്ങോട്ടുള്ള യാത്രയിലാണ്.
ഇവിടെ താമസിക്കുന്നവർക്ക് എന്തെങ്കിലും ഫംഗ്ഷൻ നടത്താനുണ്ടെങ്കിൽ അതിനുള്ളൊരു 100-300 സിറ്റിംഗ് കപ്പാസിറ്റിയുള്ള AC hall, പിന്നെ സ്വിമ്മിംഗ് പൂള്, മിനി പാർക്ക് ഒക്കെ ഇവിടെ.
സ്വിമ്മിംഗ് പൂൾ താമസം.
അവിടെ ഇപ്പോൾ താമസം ഓൾറെഡി ഓപ്പൺ ആയിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ആരെയും അങ്ങോട്ട് കയറ്റൂല.
അതൊക്കെ കയറിയില്ല.
ആദ്യം ഇവിടെ തന്നെ കയറ്റൂല.
അവിടെ താമസിക്കണേ.
يا رسول الله، يا حبيب الله، يا رسول الله، يا حبيب الله، يا نبي الله محمد،
يا رسول الله، يا حبيب الله، يا رسول الله، يا حبيب الله، يا نبي الله.
محمد، محمد،
അതുപോലെ യോഗ, നാച്ചുറോപ്പതി എല്ലാം കൂടെ കൂടിയിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റ് അവിടെ ചെയ്യുന്നു. ഈ കാണുന്ന സൗകര്യങ്ങളൊക്കെ ഫുട്പാത്തൊക്കെ അവിടെ വരുന്നവർക്കുള്ള സൗകര്യങ്ങളാണ്. രാവിലെ വൈകുന്നേരം എക്സസൈസ് ചെയ്യാനുള്ള സൗകര്യം. തടാകത്തിന് ചുറ്റും തടാകം പകുതിയായിട്ടേ ഉള്ളൂ, പിന്നെ അപ്പുറ സൈഡിലേക്ക് വരുന്നുണ്ട്. ആ മേലെ ഭാഗം മണ്ണെടുത്ത ഭാഗം ഒരു MBA college വരുന്നുണ്ട് അവിടെ. അതിൻ്റെ അടുത്ത് മറ്റേ രാഹുൽ ഗാന്ധി ഒക്കെ അന്ന് ഒരു പരിപാടി ഉണ്ടായിരുന്നു. അതാണ് അവിടെ. ഇത് ഓപ്പൺ എയറിൽ പ്രോഗ്രാം നടത്താനുള്ള സ്ഥലം, ഡോക്ടർമാരെ ക്ലാസ്. ഇത് ഓഡിറ്റോറിയമാണ്. ഒരേ സമയം ഒരു 2400 ആൾക്ക് ഇരിക്കാനുള്ള സൗകര്യത്തിലുള്ള ഓഡിറ്റോറിയം.
സെൽഫി സ്റ്റിക്കുണ്ടോ?
കല്യാണം അങ്ങനെയുള്ള പരിപാടികളൊക്കെ നടത്തും.
ഇല്ല, എടുത്തിട്ടില്ല വണ്ടിയില.
അത് 4 സ്റ്റാർ ഹോട്ടലായിട്ട് മേലെ ഓപ്പൺ എയർ സ്വിമ്മിംഗ് പൂൾ കാണാം.
നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇൻഷാ അല്ലാഹ് നല്ലൊരു മറ്റ് എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.